നമസ്കാരം. ഒരു വസ്തു ഇടപാടിൽ ടി ഡി എസ് കണക്കാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ടി ഡി എസ് കണക്കാക്കുന്നതിൽ ഈ വിൽക്കുന്ന ആൾ റെസിഡൻ്റ് ആണോ നോൺ റെസിഡൻ്റ് ആണോ എന്നതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. വിൽക്കുന്ന ആൾ റെസിഡൻ്റ് ആണ് എങ്കിൽ അയാളുടെ ട്രാൻസാക്ഷൻ വാല്യൂ അമ്പത് ലക്ഷത്തിന് താഴെയാണോ മുകളിലാണോ എന്ന് നോക്കുക. താഴെയാണെങ്കിൽ ടി ഡി എസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. അമ്പത് ലക്ഷത്തിന് മുകളിലാണെങ്കിൽ നിർബന്ധമായിട്ടും ടി ഡി എസ് അടയ്ക്കണം. ഇനി ഈ വിൽക്കുന്ന ആൾ ക്യാപ് നോൺ റെസിഡൻ്റ് ആണെങ്കിൽ ഇടപാടിൽ അയാൾക്ക് ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടോ എന്ന് നോക്കുക നോക്കുക. ക്യാപിറ്റൽ ഗെയിൻ ഉണ്ട് എങ്കിൽ നിർബന്ധമായും ടി ഡി എസ് അടയ്ക്കണം. ക്യാപിറ്റൽ ഗെയിൻ ഇല്ലെങ്കിൽ ടി ഡി എസ് അടയ്ക്കേണ്ട ആവശ്യം ഇല്ല. ഈ വസ്തുവിൻ്റെ ഇടപാട് ആകെയുള്ള ഇടപാടിനല്ല, മറിച്ച് ക്യാപിറ്റൽ ഗെയിനാണ് ടി ഡി എസ് അടയ്ക്കേണ്ടത്. അതുപോലെ റെസിഡൻറ്റിൻ്റെ കാര്യത്തിൽ അമ്പത് ലക്ഷത്തിന് മുകളിലാണെങ്കിൽ ടി ഡി എസ് അടയ്ക്കേണ്ടത് വൺ പെർസെൻറ്റേജ് ആണ്. നോൺ റെസിഡൻറ്റിൻ്റെ കാര്യത്തിൽ ക്യാപിറ്റൽ ഗെയിൻ അമ്പത് ലക്ഷത്തിന് മുകളിലാണെങ്കിൽ ഇരുപത് പോയിൻറ്റ് എട്ട് ശതമാനവും അതുപോലെ ക്യാപിറ്റൽ ഗെയിൻ അമ്പത് ലക്ഷത്തിനും ഒരു കോടിക്കും ഇടയിലാണെങ്കിൽ ഇരുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് ശതമാനവുമാണ് ടി ഡി എസ് അടയ്ക്കേണ്ടത്. ഇനി ഒരു കോടിക്ക് മുകളിലാണെങ്കിൽ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത് ശതമാനമാണ് ടി ഡി എസ് ആയിട്ട് അടയ്ക്കേണ്ടത്.